Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ നമ്മുടെ വിക്രത്തിനെ ഉപദേശിച്ചിട്ട് ഒരു ദിവസം പണിയെടുത്ത് ജീവിച്ച പൈസയും കൊണ്ട് വരാൻ പറഞ്ഞ് ഇങ്ങനെ ഇതാക്കുക. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ വേദ ഇറങ്ങി പോന്നു കേട്ടോ. വേദ അതും ആലോചിച്ച് ഇങ്ങനെ ഇറങ്ങി പോന്നു. അത് കഴിയുമ്പോൾ വേദ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ വിക്രം അവിടെ ഇരിക്കുവാണ്. അങ്ങനെ വിക്രം ആ ഒരു ആലോചനയായിട്ടിരിക്കുന്ന ഈ സമയത്താണ് നമ്മുടെ വിക്രം മേടിച്ചു കൊടുത്ത സാരിയും ഷർട്ടും മുണ്ടൊക്കെ ആയിട്ട് നന്ദിനി ഭർത്താവിനെ കാണാനായിട്ട് വരുന്നത്. ദേ ഇതെവിടുന്ന് അടിയെന്ന് ചോദിച്ചപ്പോഴേക്കും ഇത് വിക്രം അച്ഛനും അമ്മയ്ക്കും വേണ്ടി മേടിച്ചോണ്ട് വന്നതാ. അച്ഛനാണ് ഇത് വിക്രത്തിന്റെ മുഖത്തേക്ക് ഒരൊറ്റ ഏറുപ്പാവൻ ചാമ്മിപ്പോയി എന്നും പറഞ്ഞിങ്ങനെ. എന്നിട്ട് ഇതൊക്കെ ആ വേദ മനഃപൂർവ്വം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാ. അച്ഛൻ വിക്രമിനെ സ്നേഹിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ടേ അവളുടെ ഒരു അടവാ, പക്ഷെ ഏറ്റില്ല, ചീറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ പറയണു. അമ്മ ഏതായാലും ഇതൊന്നും ഉടുക്കാൻ അച്ഛൻ സമ്മതിപ്പിക്കത്തെ സമ്മതിക്കില്ല. പിന്നെ സാരി തറയിൽ കിടക്കുന്നത് കണ്ടപ്പോഴേ ഞാനതിങ്ങ് എടുത്തോണ്ട് വന്നതാണെന്നും പറഞ്ഞ് ഇത് നോക്കിക്കേ, ഈ മുണ്ട് ഷർട്ട് നിങ്ങൾ എടുത്തോ, ഷർട്ട് പാകമല്ലായിരിക്കും, മുണ്ട് നിങ്ങൾക്ക് എടുക്കാലോ എന്നൊക്കെ പറഞ്ഞു. ശേ, ഇത് അവൻ കാശ് കൊടുത്ത് മേടിച്ചല്ലേ, ചോദിക്കണ്ടേ എന്ന് ചോദിക്കുന്ന ചേട്ടനോട് ഇതിനി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അഥവാ ചോദിച്ചാൽ നമ്മളങ്ങ് എടുക്കണമെന്ന് പറയണം. അന്യർക്കൊന്നും അല്ലല്ലോ, സ്വന്തം ഏട്ടത്തിക്കും ചേട്ടനും തന്നെയല്ലേ തന്നത്. നീ അവനത് തന്നൊന്നും ആക്കിയോ? അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കെന്തായാലും ഒരു ബുദ്ധിമുട്ടില്ല എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നന്ദിനി വിനയനോട് പറയുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അല്ലേ നിങ്ങളെന്താ നിങ്ങളെന്താ ഈ മുറിയിലിരുന്ന് ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നേ? ഉം ഞാനാണെങ്കിൽ അത് ചോദിക്കാനും വിട്ടുപോയെന്നും പറഞ്ഞിരിക്കുമ്പോഴേക്കും എടി നീ ഇവിടെ നിന്ന് വന്നിരുന്നേ, ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ. എന്താ മനുഷ്യ കാര്യം പറയാൻ പറഞ്ഞു. ഉം എന്ത് കോളാ? അതെ, രാവിലെ മുതലേ ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. പുറത്തേക്ക് പോകണമെന്ന് വല്ലതുമാണോ? എന്ന് ഞാൻ ഇപ്പം റെഡിയായിട്ട് വരാം. രാത്രി നമുക്ക് പുറത്തുനിന്ന് ആഹാരം കഴിക്കാം, ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് നാളെ നാളെ കുറയാണെന്നും പറഞ്ഞ് പോകാൻ നോക്കുമ്പോൾ അതൊന്നും അല്ല, നീ ഇവിടെ ഇരുന്നേ. പിന്നെ എന്താ കാര്യം? കല്യാണ വാർഷികം പ്രമാണിച്ചേ നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഓരോ ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുത്താലോ? ഉം നമ്മൾ കൊടുത്താ അച്ഛൻ വലിച്ചെറിയാനൊന്നും പോകുന്നില്ലല്ലോ. അത് ശരിയാ, വലിച്ചെറിയത്തില്ല. പക്ഷേ അതുകൊണ്ടൊന്നും നിങ്ങളോടുള്ള പുച്ഛവും പരിഹാസവും അതൊന്നും മാറാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യുമെന്ന് നന്ദിനി ചോദിക്കുക കേട്ടോ. പിന്നെ എന്താടാ വിനായക, എവിടെന്നെങ്കിലും ഓസിന് കിട്ടിയതും കൊണ്ട് ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ വന്നതാണോ എന്ന് അച്ഛൻ ചോദിക്കും. അത് കേൾക്കേണ്ട കാര്യമുണ്ടോ? ഈയിടെയായിട്ടേ അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹം ഇത്തിരി കൂടുന്നുണ്ട്. ഉം പറയാതിരിക്കാൻ വയ്യ. ഏയ് അതുകൊണ്ടൊന്നും അല്ലടി. പിന്നെ ജീവിതത്തിന്റെ തുടക്കം മുതലേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ അച്ഛനും അമ്മയും ജീവിച്ചത്. പക്ഷേ അതൊരിക്കലും അവർ മക്കളെ അറിയിച്ചിട്ടില്ല. ലോകത്തുള്ള ഒട്ടുമിക്ക അച്ഛനും അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാ വിനയേട്ടാ. നിങ്ങളുടെ അച്ഛൻ്റെ കാര്യത്തിൽ ഇപ്പൊ ഒരു ബുദ്ധിമുട്ടുമില്ല. ഓ ഉണ്ടോ? അച്ഛനാണെങ്കിൽ മാസാമാസം സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പെൻഷൻ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മാസ വരുമാനമുള്ള വല്ല ജോലിയുണ്ടോ? ഉം ഇല്ല. അച്ഛനാണെങ്കിൽ പറമ്പിൽ കൃഷിയുണ്ട്. നിങ്ങൾക്ക് കൃഷിയുണ്ടോ? വല്ലവനും പറമ്പ് വിൽക്കാനോ വേറെങ്കിലും വാങ്ങാനോ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പണിയുള്ളൂ. ശരിയല്ലേ? അതും ശരിയാ.
അച്ഛൻ മരിച്ച ആ പെൻഷന്റെ പാതി അമ്മയുടെ മരണം വരെ അമ്മയ്ക്ക് കിട്ടും. നിങ്ങൾ ചത്ത എനിക്കെന്തോന്ന് കിട്ടാനാ? ഒരു ചുക്കും കിട്ടത്തില്ല. കിട്ടുവോ? അതുകൊണ്ട് ജീവിക്കുന്ന കാലത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാലേ നമുക്ക് ഗുണമുള്ളൂ കേട്ടോ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ ശരിയാ, സമ്മതിച്ചല്ലോ ഞാൻ പറഞ്ഞതൊക്കെ. പിന്നെ ഇനി ബാക്കി കാര്യം ഞാൻ പറയാം. ഇത്രയും കാലം നിങ്ങളുടെ ചേട്ടൻ ഈ വീട്ടിലൊരു കുഴിമടിയനായിട്ട് ജീവിച്ചിരുന്നല്ലോ, ശരിയല്ലേ? ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറ മനുഷ്യ, അല്ലെങ്കിൽ തെറ്റാന്ന് പറ. എനിക്കൊരു കാര്യം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പം ശരിയാണ് ശരിയാണെന്നും പറഞ്ഞ് വിനയ ഇരിക്കുന്നു. അപ്പോൾ അച്ഛനും അമ്മയും നിങ്ങൾ ഇതുവരെ കെയർ ചെയ്തിട്ടില്ല, ശരിയാണോ? ആ അപ്പൊ പിന്നെ വലിയ അങ്ങോട്ട് ഇത് കാണിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചോദ്യങ്ങൾ കൊണ്ട് വിനായകനെ ബുദ്ധിമുട്ടിപ്പിച്ച് ശ്വാസം മുട്ടിപ്പിച്ച് നന്ദിനി ആ മനസ്സിലുണ്ടായിരുന്ന കുറച്ച് അച്ഛനോടും അമ്മയോടുള്ള അനുകമ്പയൊക്കെ കാറ്റിൽ പറത്തി കളഞ്ഞു. അങ്ങനെ അച്ഛനെയും അമ്മയും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരിത് അദ്ദേഹത്തിന് മനസ്സിലാകുകയും ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്നത് വിശ്വൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരും, എവിടെയെങ്ങും ആരും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് വിശ്വൻ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേക്കും ശ്രീജ അവിടെ നിൽപ്പുണ്ടായിരുന്നു. വിശ്വേട്ടാ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഓടി ഇറങ്ങി വന്നു. അയ്യോ, അപ്പോഴത്തേക്കും നമ്മുടെ വിശ്വൻ ഭയങ്കര ക്ഷീണം അഭിനയിച്ച് വരുക. അയ്യോ എന്തു പറ്റി, ആകെ വല്ലാതായല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചു ശ്രീജ. ബസ് ഇറങ്ങി എങ്ങോട്ട് നടന്നാ വന്നത്, ഒരു ഓട്ടോ പിടിച്ച് പോരായിരുന്നില്ലേ? ഉം നീ തന്ന പൈസയല്ലേ ആകെ കയ്യിലുള്ളത്, അത് ഒറ്റയടിക്ക് ചെലവാക്കണ്ടെന്ന് കരുതിയത് കൊണ്ടാണെന്ന് പറഞ്ഞു. ആഹാ കൊള്ളാലോ, അപ്പൊ നേരെയാകുന്ന ലക്ഷണമൊക്കെ ഉണ്ടല്ലേ എന്ന് ശ്രീജ ചോദിക്കുമ്പോ ഉം എന്ന് പറഞ്ഞു. ജോലിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു വിശ്വേട്ടാ? തുടങ്ങിയതല്ലേ ഉള്ളൂ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഓ അയ്യോ അമ്മേ വയ്യാണ്ടായി, ഇപ്പൊ വെള്ളം എടുക്കട്ടെ കുടിക്കാൻ? വേണ്ട, ജ്യൂസ് വല്ലതും ഉണ്ടോ? എനർജി മൊത്തം പോയ മാട്ടാ, അപ്പോൾ ഒന്നും ഇരിപ്പില്ലല്ലോ. നാളെ മുതൽ നീ ഞാൻ വരുമ്പോഴേക്കും ജ്യൂസിനുള്ള എന്തെങ്കിലും വാങ്ങിച്ചു വെച്ചേക്കണം. എന്തെങ്കിലും വൈറ്റമിൻസ് അകത്ത് ചെന്നില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, വല്ല പാടാ. രാവിലെ മുതൽ ഈ നേരം വരെ ജോലിയല്ലേ ജോലിയും, പത്രയ്ക്ക് അധ്വാനമുള്ള ജോലിയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഒരു സ്ഥലത്തിരുന്നുള്ളൊരു ജോലിയൊക്കെ തന്നെയാ, എന്നാലും ജോലി എന്നൊക്കെ പറയുന്നൊരു അധ്വാനമല്ലേ. ഉം ഉം ഉം. ഈ ജോലി ഒരു മാസം മുന്നേ കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. അപ്പൊ എന്ത് കാര്യം? നാളെ കഴിഞ്ഞ അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികമാണ് വരുന്നേ, അമ്മയ്ക്കൊരു സാരിയെങ്കിലും വാങ്ങിച്ചു കൊടുക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ശ്രീജ പറഞ്ഞു കേട്ടോ. ആ അവിടുന്ന് അഡ്വാൻസ് എന്തെങ്കിലും കിട്ടുമോ എന്ന് ശ്രീജ ചോദിക്കുമ്പം, എടി ഇന്നും ജോലിക്ക് കയറിയിട്ട് നാളെ അഡ്വാൻസ് ചോദിക്കാനോ, നിനക്ക് ഇത്രയ്ക്ക് വിവരമില്ലേ? ഞാനൊന്ന് ചോദിച്ചെന്നല്ലേ ഉള്ളൂ വിശ്വേട്ടാ. ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത വർഷത്തെ അച്ഛൻ്റെ അമ്മയുടെ വിവാഹ വാർഷികവും ഗംഭീരമായിട്ട് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാം, ദപ്പോരേന്ന് ചോദിച്ചു. ബാ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരുമ്പോഴേക്കും നീ നല്ലൊരു കാപ്പി ഉണ്ടാക്കി വെക്കേ. ഉം ഓ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തട്ടും മുട്ടും ഒക്കെ ഭയങ്കര ഇത്. അപ്പൊ അങ്ങനെ നമ്മുടെ ചേട്ടനും ചേച്ചിയും കൂടി അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിക്രം വണ്ടി ഓടിച്ചുകൊണ്ട് വരിക. ഈ സമയത്ത് വേദ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ചാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോഴേക്കും ഫോൺ ഫോണിലേക്കൊരു കോള് വന്നു. വണ്ടി നിർത്തി കോൾ എടുത്തു. ആ ഹലോ സാർ, ഞാൻ എത്തി സാർ, ഒരു പത്ത് മിനിറ്റ് ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടുന്ന് അങ്ങോട്ടേക്ക് പോവുക. ആ സമയം പിന്നെ കാണിക്കുന്നത് അവിടെ കമല ഭയങ്കര വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോൾ മാഷ് അങ്ങോട്ടേക്ക് വന്നു. കമല എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പൊ കമല ഇങ്ങനെ നോക്കുന്നു, കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ട്. എന്താ താനിവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ തുണി ഉണങ്ങാൻ ഇട്ടതെടുക്കാൻ വന്നതാണെന്ന് പറയുമ്പം എന്നിട്ട് തുണിയൊക്കെ അവിടെ തന്നെ കിടക്കുകയാണല്ലോ, എടുത്തില്ലല്ലോ, അപ്പം ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞ് കമല തുണി എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. വിഷമമുണ്ടെന്നുള്ളത് മാഷിന് മനസ്സിലായി. തൻ്റെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വെറുതെ മനസ്സിൽ ഭാരം വെച്ചോണ്ടിരിക്കണ്ടല്ലോ എന്ന് കരുതി ചോദിച്ചാ കേട്ടോ ഒന്ന് മാഷ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല മാഷേ, ഒന്നുമില്ല എന്ന് കമല പറയുവാണേ. അവൻ കൊണ്ടുവന്ന സാരിയും മുണ്ടും ഞാൻ വേണ്ടാന്ന് വെച്ചത് കൊണ്ടാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. വേണ്ടെന്ന് പറയുകയല്ലല്ലോ, അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയല്ലേ ചെയ്തതെന്നൊക്കെ ചോദിക്കാം അന്നേരം അമ്മ അച്ഛനോട്. അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളൊരിതിൽ. പിന്നെ നമ്മൾ ജീവിതകാലം മുഴുവനും ഇങ്ങനെ തന്നെ പെരുമാറാൻ തുടങ്ങിയാൽ എന്നെങ്കിലും അവൻ നന്നാവുമോ മാഷേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം മാഷിന് ഭയങ്കര ഒരു സങ്കടം. കണ്ണ് കലങ്ങിയ അവന് അവൻ ഇറങ്ങിപ്പോയാ ഇറങ്ങിപ്പോയേ, ഇനിയും വാശി കൂടാനല്ലേ അതൊക്കെ സഹായിക്കത്തുള്ളൂ, എന്തിനാ മാഷ് അങ്ങനെയൊക്കെ ചെയ്തേ? അപ്പൊ തെറ്റായ ജീവിതം കൊണ്ട് നേടിയ കാശ് കൊണ്ട് വാങ്ങിയ ഒരു സമ്മാനമാണത്. അത് വലിച്ചെറിഞ്ഞത് കൊണ്ടാണ് അവൻ്റെ കണ്ണ് കലങ്ങിയത്. പക്ഷേ ദേ അവൻ എല്ലാ ദിവസവും ആ തെറ്റായ ജീവിതം തന്നെയാണല്ലോ തുടരുന്നതെന്നോർത്ത് എൻ്റെ നെഞ്ച് കലങ്ങുന്നതൊന്നും ആരും കാണാറില്ല കമലേ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം അന്നേരം പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരിത് കമലയ്ക്ക്. ശരിയാണ്, ഞാൻ അവനെ ക്രൂരമായി തന്നെ അവഗണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ ഈ വീട്ടിലില്ല എന്നുള്ള മട്ടിൽ ഞാൻ പെരുമാറിയിട്ടുമുണ്ട്, കൊത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എന്നെങ്കിലും അവൻ നന്നാകുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുടെ തിരി ഞാൻ എൻ്റെ മനസ്സിൽ കെടാതെ സൂക്ഷിച്ചിട്ടുണ്ട് കമലെ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയുവാണ്. അവൻ്റെ ജീവിതത്തിൽ പറ്റിയതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. ജയിലിൽ പോയതും തിരിച്ചു വന്നതും ഞാൻ അവനെ തള്ളിക്കളഞ്ഞതും എല്ലാം ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അവൻ അവൻ്റെ വഴിക്ക് ജീവിക്കാൻ തുടങ്ങിയത് എല്ലാം ഞാൻ അംഗീകരിച്ചു തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. പക്ഷേ എല്ലാ കാലവും അവൻ എന്നോട് പകരം വീട്ടാൻ തുടങ്ങിയിരിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോഴും മാഷിനൊന്നും പറയാൻ ഉള്ള ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു പഴയ മനുഷ്യനാണെന്നും പിന്നെ ചെറിയ പ്രായത്തിൽ മക്കളെ തല്ലിയും ശാസിച്ചും ശിക്ഷിച്ചും ഒക്കെ വളർത്തുന്നത് ന്യായപ്രകാരം ഒരച്ഛൻ്റെ ധർമ്മമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പഴയ മനുഷ്യനാണെന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുക. പക്ഷേ ദൈവം എന്നോടൊരു ചതിയാ ചെയ്തത്. ഞാൻ പഠിപ്പിച്ച എല്ലാവരെയും നല്ല നിലയിലേക്ക് എത്തിച്ചപ്പോൾ ജനിപ്പിച്ച മൂന്ന് പേരുടെയും ജീവിതം അവർ തന്നെ അങ്ങ് തീരുമാനിച്ചു. അവിടെ ഞാൻ തോറ്റുപോയില്ലേ കമലെ എന്നിങ്ങനെ ചോദിക്കപ്പോഴത്തേക്കും കമലയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര കരച്ചിൽ കമല. വിവാഹം കഴിച്ച അന്നു മുതൽ എനിക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുന്നവളല്ലേ നീ, അല്ലേ? എന്നിട്ടും എന്തേ ദൈവം എന്നോട് ഈ ചതി ചെയ്തത് എന്തിനാ കമലേ, നമ്മളെ കാണാതെ പോയത് എന്തിനാ കമലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ ഞാൻ എന്ത് മറുപടിയാ പറയുന്നത്, എനിക്കറിയില്ല മാഷേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവനൊന്ന് നേരെയായി കാണാൻ ഞാൻ എൻ്റെ മനസ്സ് എത്ര മാത്രം പിടയ്ക്കുന്നുണ്ടെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുന്ന കമലയെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുക അദ്ദേഹം. അങ്ങനെ അച്ഛനും അമ്മയും കൂടെ നമ്മുടെ വിക്രത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സാറിനെ കാണാനായിട്ട് വിക്രം വീട്ടിലേക്ക് ചെല്ലുന്നു. ദേ നിയുക്ത സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു അഭിവാദ്യം കൊടുക്കടോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വിക്രത്തിനെ അങ്ങ് ഇതാക്കി. അപ്പൊ അഭിവാദ്യം സഖാവേ എന്നൊക്കെ പറയും എല്ലാവരും. അപ്പോൾ വിപ്ലവ അഭിവാദ്യങ്ങൾ സഖാവേ എന്നൊക്കെ പറയും എല്ലാവരും. ഏ സഖാവോ, എന്താ സാർ ഇതൊക്കെ? പാർട്ടിയുടെ യൂത്ത് വിങ്ങിന്റെ സെക്രട്ടറിമാരിൽ ആയ ഒരാളെ അങ്ങനെയല്ലേ പിന്നെ അഭിസംബോധന ചെയ്യേണ്ടത്? ആ മുണ്ടും ഷർട്ടും അങ്ങ് താടോ എന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരൻ അതെടുത്ത് അങ്ങ് കൊടുക്കുക. ഒരു പാർട്ടി പ്രവർത്തകനായി വരുമ്പോൾ ആളുകളുടെ മുന്നിൽ നിലയും വിലയും ഉള്ളവള ഉള്ളവനാണെന്ന് തോന്നാൻ വെള്ളയാണ് നല്ലത്. എപ്പോഴും ധരിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ പാർട്ടി യോഗങ്ങൾക്ക് വരുമ്പം നിർബന്ധമായും ഇത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ സാർ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ബൈ ഇലക്ഷന് നമ്മൾ വിചാരിച്ചതുപോലെ ഒരു വിജയം നടക്കാൻ സാധ്യതയില്ല. ആ ഒരു സാഹചര്യത്തിൽ മൊത്തം പാർട്ടി എന്നുള്ള നിലയിൽ ഒരു പൊളിച്ചെഴുത്തുണ്ടാകും. യൂത്ത് വിങ്ങിൻ്റെ സംസ്ഥാന ഭാരവാഹികളിൽ ഒരാളായി ഞാൻ നിന്നെയാണ് നിർദ്ദേശിക്കാൻ പോകുന്നതെന്ന് സാർ വിക്രത്തിനോട് പറയണം. അതുകൊണ്ട് ഇനിയുള്ള കാലം നീ അല്പനേരം പ്രോഗ്രസീവ് പേ ആയിട്ടുള്ള രീതിയിൽ നീ നിൽക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അടുത്ത മാസം വരാൻ പോകുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ ഞാൻ നിന്റെ പേരാണ് നിർദ്ദേശിക്കാൻ പോകുന്നതെന്ന് പറയുമ്പം സാറിനിത് എന്താ പറ്റിയത്? ഞാൻ അതിനൊന്നും പറ്റിയ ആളേ അല്ല. ആളുകളോട് സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊന്നും എന്നെ കൊണ്ടാവില്ല എന്ന് പറയുമ്പം അങ്ങനെയൊക്കെ വേണമെന്ന് ആരാ പറഞ്ഞത്? ജനങ്ങൾക്കിടയിൽ യാതൊരു ബന്ധവുമില്ലാതെ കേന്ദ്ര കമ്മിറ്റിയിൽ നേതൃത്വ പദവി നിർവഹിക്കുന്ന എത്രയോ നേതാക്കളാണ് ഉള്ള രാജ്യമാണ് നമ്മളുടേത്. നമ്മളുടേതുപോലെ ഒരു ചെറിയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയല്ലേ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇത് മാറ്റി വാ, നമുക്ക് ജില്ലാ കമ്മിറ്റിയിൽ ഓഫീസ് വരെ ഒന്ന് പോകണം, ഇൻട്രൊഡക്ഷൻ ഇന്ന് തന്നെ ആവട്ടെ എന്നൊക്കെ പറയുമ്പം സാർ അതൊന്നും വേണ്ട, സാറിൻ്റെ വ്യക്തിപരമായുള്ള എന്തൊരാവശ്യത്തിനും ഞാനുണ്ടാകും, പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് സാറിനെ ഒന്ന് ഒഴിവാക്കി തരണം എന്ന് വിക്രം പറയുക. പിന്നെ ഇന്നെനിക്ക് അത്യാവശ്യമായിട്ട് മറ്റൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെന്ന് കൂട്ടിക്കോളാൻ പറയുമ്പം സോറി സാർ, വീട്ടിലെ ഒരു കാര്യത്തിന് വേണ്ടി ഒരിടം വരെ പോവുമായിരുന്നു ഞാൻ, സാറ് വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, സോറി സാർ, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് വിക്രം. ഇന്ന് നിനക്ക് വേറെ കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ തൽക്കാലം നീ പോയിക്കോ, പക്ഷേ ഇതിൽ നിന്ന് ഒഴുകാ ഒഴിവാകാമെന്ന് നീ വിചാരിക്കണ്ട എന്ന് അദ്ദേഹം. ജില്ലാ കമ്മിറ്റിയിൽ നിന്റെ പേര് ഞാൻ അവതരിപ്പിച്ചിരിക്കും എന്ന് അദ്ദേഹം പറയുക. തൽക്കാലം നീ ചെല്ലാൻ പറഞ്ഞ് വിക്രത്തെയും പറഞ്ഞു വിട്ടു. വിക്രം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഈ തുണിയും പിടിച്ച് ഇയാൾ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. അത് കഴിഞ്ഞ് വിക്രം നേരെ ചെന്ന് കൂട്ടുകാരോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എടാ നീ എന്തിനത് വേണ്ടെന്ന് വെച്ചാൽ അതത്ര ചെറിയ കാര്യമൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തർ പറയുമ്പോൾ നിനക്കൊക്കെ പറയാൻ എളുപ്പമാടാ, പക്ഷെ ഇവനെ കൊണ്ടത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടേ ജോസഫേ, എന്നെ പോലെ ഒരാൾ രാഷ്ട്രീയത്തിലൊക്കെ വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് ഈ രാജ്യത്തോട് തന്നെ ചെയ്യുന്ന അനീതി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് വിക്രം പറയുക. ആ നിലയ്ക്ക് ചിന്തിച്ചാ നീ പറയുന്നതൊക്കെ ശരിയാ, നിന്നെ പോലെയുള്ള ആൾക്കാരല്ല രാഷ്ട്രീയക്കാരാവേണ്ടത്, ഇത്തിരി സംശുദ്ധിയും നന്മയൊക്കെ ഉള്ളവരാവണം എന്ന് കുമാരേട്ടൻ പറഞ്ഞു. പക്ഷേ ഈ ശ്രീകാര്യം ശ്രീനിവാസൻ സാറ് അങ്ങനെയാണോ? അല്ലല്ലോ, ആണോടാ? ആയ കാലത്ത് ദേ പുള്ളിക്കെതിരില്ലാത്ത കേസിലായിരുന്നു, കൊലപാതകം വരെ ചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വലിയ നേതാവൊക്കെ ആയില്ലേ, ജനങ്ങൾ അതൊക്കെ മറന്നു പോകുവേടാ എന്നൊക്കെ ഇങ്ങനെ ചേട്ടൻ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ആ ഇങ്ങനെ ആലോചിച്ചിരിക്കുവാ നമ്മുടെ വിക്രം. അപ്പോൾ ഒരു നക്ഷത്രം കണ്ട രാത്രിയെ മറക്കുന്ന ആൾക്കാരാണ് നമ്മുടെ മനുഷ്യരെന്ന് ഒരു എഴുത്തുകാരൻ പ്രസംഗിച്ചിട്ടില്ലേന്ന് ചോദിച്ചപ്പം ഏതായാലും ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര കാലം നിനക്ക് ശ്രീനി സാറിനെ എതിർത്ത് നിൽക്കാൻ പറ്റും? അപ്പം അതൊക്കെ നമുക്ക് അപ്പം നോക്കാം, ഇപ്പം എനിക്ക് വേണ്ടത് ഒരു ജോലിയാണെന്ന് വിക്രം. ഏ ജോലിയോ? അനിയൻകുട്ടാ, ജോസഫേ, ഇവരെന്തൊക്കെയാടാ ഈ പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. അതെ അതെ, എനിക്ക് കുറച്ച് പൈസ ഇന്നും നാളെയായിട്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ശ്രീനി സാറിനോട് ചോദിച്ചാൽ പോരെന്ന് ചോദിച്ചപ്പം വേണ്ട, എനിക്ക് ഞാൻ അധ്വാനിച്ച എൻ്റെ വിയർപ്പിൽ നിന്നുണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്തിനാണെന്ന് ചോദിച്ചു. പറ്റിയ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ നോക്കുക, മുൻപ് ശ്രീനി സാറുമായിട്ട് എടുത്ത പണിയുടെ കാശ് കിട്ടാനില്ലേ എന്ന് ചോദിക്കുമ്പം എനിക്ക് വേണ്ടുന്നത് ആ കാശല്ല, നീ അധ്വാനിച്ച് നിന്റെ വിയർപ്പൊഴുക്കി അതിൽ നിന്നുണ്ടാക്കുന്ന പണം അല്ലേ? അതെ. അപ്പൊ രാജേട്ടാ, ഇത് ഇവന്റെ ഉള്ളിൽ നിന്ന് വന്ന ഒരു ഐഡിയൊന്നും അല്ല. പറ മോനെ, ഇത് അവള് ആ വേദ നിന്നെ പറഞ്ഞ് ഇളക്കി വിട്ടതല്ലേടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നെ ആരും ഇളക്കി വിട്ടതൊന്നുമല്ല, എനിക്ക് സ്വയം തോന്നിയതാണെന്ന് വിക്രം. ആ പിന്നെ പത്തിരുപത്തെട്ട് വയസ്സ് വരെ തോന്നാത്ത ബോധമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് അവനെ ഉണ്ടായെന്ന് ഞങ്ങൾ അങ്ങടങ്ങ് വിശ്വസിച്ചു. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിശ്വസിക്കാം. ഒരു വഴി നിർദ്ദേശിക്കാനുണ്ടോ അത് പറയാൻ പറഞ്ഞു. അപ്പം നിനക്ക് ചാക്ക് ചുമക്കാൻ പറ്റുമോ എന്ന് ചേട്ടൻ ചോദിക്കുമ്പം ചുമക്കാമെന്ന് പറഞ്ഞു. ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇവരാരും വിശ്വസിക്കുന്നില്ല നമ്മുടെ വിക്രത്തിനും മാറ്റം വന്നു എന്നുള്ളത്. വിക്രം ഇങ്ങനെ ചാക്കി ചുമക്കാൻ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രണ്ടുപേര്, അതായത് നമ്മുടെ മാഷും അമ്മയും കൂടി അമ്പലത്തിൽ ചെന്ന് നാല് പുഷ്പാഞ്ജലി പറഞ്ഞു. അപ്പം അത് നന്നായി മാഷെ, മൂന്ന് പേരുടെയും കൂടെ മാഷിൻ്റെ പേരും കൂടി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വിശ്വം ചിത്തിര, അടുത്തത് വിനായകൻ തൃക്കേട്ട, മൂന്നാമത്തേത് ശ്രീജ അത്തല്ലേ അവളുടെ നാള്, ആ അതേന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു. ശ്രീജ അത്തം, ചേട്ടൻ എഴുതുക. നന്ദിനി ഉത്രട്ടാതി അതും പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതെല്ലാം എടുക്കുക. അപ്പോൾ നാല് പുഷ്പാഞ്ജലിയെ എന്നും പറഞ്ഞാൽ കൊടുക്കുന്നത്. അപ്പോൾ എന്താ മാഷ ഇത്, അവനും നമ്മുടെ മകൻ തന്നെയല്ലേ എന്ന് കമല ചോദിക്കാം. മൂന്ന് പുഷ്പാഞ്ജലിയും കൂടി ഉണ്ടേ എന്ന് പറഞ്ഞു. കമല തിരുവോണം, പിന്നെ വിക്രം പൂരം നക്ഷത്രം എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ വേദയുടെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നു. അവരെ കണ്ടപ്പോൾ ഇവർ ഞെട്ടി. അപ്പോൾ മുത്തശ്ശിയെ കണ്ടപ്പോഴത്തേക്ക് മാഷങ്ങ് പോകാൻ നോക്കി. നിക്ക് മാഷെ, പോവല്ലേ, നല്ലൊരു ദിവസമായിട്ട് മാഷിൻ്റെ പേരിൽ പുഷ്പാഞ്ജലി ഒന്നും ഇല്ലേ എന്നിങ്ങനെ അമ്മ ചോദിച്ചു, മുത്തശ്ശി ചോദിച്ചു. ആ മോള് പറഞ്ഞ് ഞാൻ അറിഞ്ഞിരുന്നു കേട്ടോ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറയുമ്പം thank you ഒക്കെ പറഞ്ഞ് നിൽക്കുക. എന്തായാലും നല്ലൊരു ദിവസമായിട്ട് അമ്പലത്തിൽ വെച്ച് കണ്ടതല്ലേ, നിങ്ങളുടെ പേരിൽ ഞാനൊരു ദമ്പതി പൂജ കൂടി കഴിക്കാമെന്ന് പറഞ്ഞു അവര്. അയ്യോ അതൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഈ വഴിപാടുകളൊന്നും പഴിവില്ലാത്തതാണെന്ന് പറയുമ്പോൾ ആ അതെ മാഷിൻ്റെ പേരിൽ പുഷ്പാഞ്ജലി പോലും കഴിപ്പിക്കാതിരുന്നത് അതുകൊണ്ടാണെന്നൊക്കെ കമല പറഞ്ഞു. വേണ്ട സാവിത്രി അമ്മേ, വഴിപാട് കഴിക്കണ്ട എന്ന് ഒരാൾക്ക് സ്വയം തീരുമാനിക്കാം, എന്നാൽ മറ്റൊരാൾ അയാൾക്ക് വേണ്ടി അത് ചെയ്യാൻ തീരുമാനിച്ചാലേ തടയാനുള്ള അവകാശമേ എന്തായാലും അയാൾക്കില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞു. കാരണം അത് ദൈവം തോന്നിപ്പിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ പറയുക. എന്നിട്ട് നമ്മ അവരുടെ പേരിൽ ആ ഒരു ഇത് നടത്ത ചീട്ടൊക്കെ കുറിപ്പിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ കണ്ടും കേട്ടും ഇങ്ങനെ ആകെ എന്തോ പോലെ ഇങ്ങനെ നമ്മുടെ മാഷ് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്ന്.